When we are influenced by God, our life becomes His message to others. ദൈവത്താൽ നാം സ്വാധീനിക്കപ്പെടുമ്പോൾ നമ്മുടെ ജീവിതം മറ്റുള്ളവർക്കുള്ള അവിടുത്തെ സന്ദേശമായി മാറുന്നു. ദൈവം നമ്മുടെ ഹൃദയത്തെ സ്വാധീനിക്കുമ്പോൾ അവൻ നമ്മുടെ പ്രവൃത്തികളെ മാത്രമല്ല മാറ്റുന്നത്, അവൻ നമ്മുടെ അസ്തിത്വത്തെയും രൂപാന്തരപ്പെടുത്തുന്നു. നമ്മുടെ വാക്കുകൾ, തെരഞ്ഞെടുപ്പുകൾ, നമ്മുടെ നിശബ്ദത പോലും അവൻ്റെ സാന്നിധ്യത്തെ പ്രതിഫലിപ്പിക്കാൻ തുടങ്ങുന്നു. മറ്റുള്ളവർക്ക് ദൈവത്തെ വായിക്കാനും കാണാനും കഴിയുന്ന ഒരു ജീവനുള്ള അക്ഷരമായി നമ്മുടെ ജീവിതം മാറുന്നു. പൗലോസ് പറയുന്നു, കൊരിന്ത്യർക്കെഴുതിയ രണ്ടാം ലേഖനം 3-ാം അധ്യായം 3-ാം വാക്യം, നിങ്ങൾ ക്രിസ്തുവിൻ പത്രമാണ്, അത് മഷി കൊണ്ടല്ല, ജീവനുള്ള ദൈവത്തിൻ്റെ ആത്മാവിനാലത്രേ എഴുതിയിരിക്കുന്നത്. നാം ദൈവത്താൽ സ്വാധീനിക്കപ്പെടുമ്പോൾ നമ്മിൽ സംഭവിക്കുന്നത്, ഒന്ന്, ദൈവ തേജസ് നമ്മിൽ കാണപ്പെടുന്നു. സീനായിൽ വെച്ച് മോശ ദൈവത്തെ കണ്ടനന്തരം അവൻ്റെ മുഖത്തിൻ്റെ ത്വക്ക് പ്രകാശിച്ച് നിൽക്കുന്നത് ഇസ്രായേൽ മക്കൾ കാണുകയുണ്ടായി. രണ്ട്, നമ്മുടെ ജീവിതം ഒരു സാക്ഷ്യമായി മാറുന്നു. ബാബിലോണിൽ ജീവിച്ചിരുന്നെങ്കിലും രാജാവിൻ്റെ ഭോജനം കൊണ്ടും അവൻ കുടിക്കുന്ന വീഞ്ഞുകൊണ്ടും തന്നെത്താൻ അശുദ്ധമാക്കുകയില്ല എന്ന് ദാനിയേൽ തീരുമാനിക്കുകയും ദൈവത്തോട് വിശ്വസ്തത പുലർത്തുകയും ചെയ്തപ്പോൾ ദാനിയേലിൻ്റെ നിർമ്മലത ഒരു സാമ്രാജ്യത്തെ മുഴുവൻ സ്വാധീനിച്ചു. അവൻ പറഞ്ഞ സാക്ഷ്യം, എൻ്റെ ദൈവം തൻ്റെ ദൂതനെ അയച്ച് സിംഹങ്ങളുടെ വായടച്ചു എന്നാണ്. മൂന്ന്, നാം ക്രിസ്തുവിൻ്റെ സ്നേഹത്തിൻ്റെ ദൂതുവാഹികളാകുന്നു. യേശുവിൻ്റെ അമ്മയായ മറിയ നിന്റെ വാക്കുപോലെ എനിക്ക് ഭവിക്കട്ടെ എന്ന് സമർപ്പിച്ചപ്പോൾ ദൈവത്തിൻ്റെ ഏറ്റവും വലിയ സന്ദേശത്തിനുള്ള ഒരു പാത്രമായി മറിയ മാറുകയുണ്ടായി. നാം ദൈവത്തിൻ്റെ സ്വാധീനത്തിന് വഴങ്ങുമ്പോൾ നമ്മുടെ അനുസരണത്തിലൂടെ അവൻ തൻ്റെ കഥ എഴുതുകയാണ്. മദർ തെരേസ പറഞ്ഞതത്രേ, I am a little pencil in the hand of a writing God who is sending a love letter to the world. ലോകത്തിനുള്ള ദൈവത്തിൻ്റെ പ്രണയലേഖനം എഴുതുന്ന അവൻ്റെ കയ്യിലെ ഒരു ചെറിയ പെൻസിലാണ് ഞാൻ.
ദൈവത്താൽ നമുക്ക് എത്രമാത്രം സ്വാധീനിക്കപ്പെടുവാൻ കഴിയുമോ അത്രമാത്രം നമുക്ക് അവനു വേണ്ടി പ്രയോജനപ്പെടുവാൻ കഴിയും. ഓസ്വേൾഡ് ചേംബേഴ്സ് പറഞ്ഞതത്രേ, "The only way to live a life that glorifies God is to live in the constant realization that we belong to Him." ദൈവത്തെ മഹത്വപ്പെടുത്തുന്ന ഒരു ജീവിതം നയിക്കാനുള്ള ഏക മാർഗം നാം ദൈവത്തിന്റേതാണെന്ന നിരന്തരമായ തിരിച്ചറിവിൽ ജീവിക്കുക എന്നതാണ്. Have a blessed day.